はい。 അറിയില്ല എനിക്ക് എനിക്ക് എൻ്റെ ഭാഗം മാത്രമേ അറിയിട്ടുള്ളൂ അപ്പം എനിക്കുണ്ടായ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റും അപ്പോൾ എനിക്ക് എല്ലാവരുമായിട്ട് കോണ്ടാക്ട് അങ്ങനെ കുറവുള്ള ഒരാളാണ് സോ ബെറ്റർ അവരെ അടുത്ത് ചോദിക്കുന്നതായിരിക്കും അറിയാത്ത കാര്യത്തെ പറ്റി പറയാനല്ല ആദ്യം ഇത് പല പല കണ്ടുമായി എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കാരണം എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ എന്ത് ചെയ്തത് ഷെയർ ചെയ്തത് സോ എനിക്ക് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട് ഞാൻ എല്ലാവരും അടിച്ചാവശ്യമിക്കുന്നതല്ല പക്ഷേ അതിലുള്ള ഒന്ന് രണ്ട് പേരിൽ നിന്നും ബാഡ് പ്രത്യേകിച്ച് ഒരാളിൽ നിന്നും ഒരു ബാഡ് എക്സ്പീരിയൻസ് എനിക്ക് നിരന്തരമായിട്ട് ഈ പറഞ്ഞ രീതിയിൽ ബ്ലാക്ക് മെയിലിങ് ത്രട്ടനിങ്ങും കാര്യങ്ങളൊക്കെ ഇറങ്ങിയ സമയം തൊട്ടേ ഉണ്ടായിരുന്നു അപ്പം അവർ പറയുന്ന പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ഫോഴ്സ് ചെയ്തു ഞാൻ ചെയ്തില്ല അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറേ ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ കുറേ ഓഫേഴ്സ് മൂവി ഓഫേഴ്സ് എല്ലാം ഇതേപോലെ വിളിച്ച് കൊളമാക്കിയിട്ട് എന്നെ വിളിച്ച് പോയിക്കും കേട്ടോ ഇതിൻ്റെ മൂവി ഓഫർ പോയാലോടാ എൻ്റെ പറ്റി പിന്നെ കല്യാണമാണെങ്കിൽ കല്യാണം കുട എന്ന് കേൾക്കുന്നുണ്ടല്ലോടാ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നും തീരമായി വിളിച്ച് വിളിച്ച് ചോദിക്കുന്നുണ്ട് ഞാൻ പറഞ്ഞില്ലേ ആ ഒരു ഡിഗ്രേഡിങ് ടൈമിൽ ഇപ്പം നമ്മുടെ കിട്ടം ബ്രോസിക്കാർ പറഞ്ഞ നടക്കും ഒരു കുറച്ച് ചാനൽസും കുറച്ച് പി ആർ ടിമോ ഉണ്ടെങ്കിൽ ഏതൊരാളിനെയും നെഗറ്റീവ് ആക്കുന്നതേ ഉള്ളൂ സോ അപ്പോൾ അതേപോലെ ഡിഗ്രേഡിങ് നടക്കുന്ന സമയത്ത് ഞാൻ പിന്നെ എന്ത് പറഞ്ഞാലും അതെന്നെ ഡിഗ്രേഡ് ചെയ്യത്തേ ഉള്ളൂ കാലം തെളിയിച്ചു അപ്പോൾ ഓരോരുത്തരായിട്ട് അവരുടെ എക്സ്പീരിയൻസ് പറയുമ്പോഴത്തേക്ക് ഐ ഫീൽ ഹാപ്പി പക്ഷെ എന്നാലും എന്താ പറയുക ഒരുപാട് ഡിഗ്രേഡിങ് കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തു ഞാൻ പറഞ്ഞില്ല ഞാൻ പെർഫെക്റ്റ് ഒന്നും ഇല്ലേ കുറേയൊക്കെ എൻ്റെ ഭാഗത്തും തെറ്റുണ്ട് പക്ഷേ എന്നിരുന്നാലും മെജോറിറ്റിയും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുള്ള എല്ലാവരും റിയലൈസ് ചെയ്യുക അത്രേ ഉള്ളൂ എന്തെങ്കിലും മാറ്റം ഉണ്ടാവും എന്ന് ഉണ്ടാവണമല്ലോ അതിനാണല്ലോ എല്ലാവരും പ്രതികരിക്കുന്നത് പക്ഷേ ആ ഒരു ചാനലിനെ അല്ലെങ്കിൽ എൻ്റെ മോൾ ഷൈ എന്ന് പറഞ്ഞ ഒരു ഓർഗനൈസ് ഐ മീൻ ആ ഒരു ഇതിൻ്റെ പെർമിനെ അല്ല പറയുന്നത് ഏഷ്യൻ നീട്ടിലുള്ള ഒന്ന് രണ്ട് പേരാണ് ഈ ഒരു ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് അവർക്ക് മാത്രമേ ഈ ഒരു പ്രശ്നമുള്ളൂ അതിൽമാരാണെങ്കിലും സിബിനാണെങ്കിലും ഈ പറഞ്ഞ പലരും എന്ത് ചെയ്യുന്നുണ്ട് റിയാക്ട് ചെയ്യുന്നുണ്ട് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ എടുക്കുകയാണെന്നു ബെറ്റർ ആയിരിക്കും ആക്ച്വലി നമ്മുടെ കേരളത്തിലെ വലിയൊരു ചാനലാണ് ഞാനെന്ന് അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഇനി ഞാൻ പറഞ്ഞില്ലേ എൻ്റെ രണ്ടാമത്തെ സീസണിൽ അവർ പറഞ്ഞു എൻ്റെ ലൈക്ക് എന്താണ് പറയുക അഗ്രിമെൻറ്റിൻ്റെ ടൈം തീർന്നിട്ടില്ല സോ യു ഹാവ് ടു കമ്മെന്ന് പറഞ്ഞ് പോഴ്സ്ഫുള്ളി വിളിച്ചു ആദ്യം പറഞ്ഞപ്പോൾ ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞു അതിന് പോയിത്തൊക്കെ എൻ്റെ ഉണ്ട് ഞാൻ വരത്തില്ലെന്നാണ് പറഞ്ഞു വന്നേ പറ്റുള്ളൂന്ന് പറഞ്ഞു ശരി വന്നു അവിടെ കയറുന്നതിന് മുന്നേ ഞാൻ അറിയുന്നത് എന്നെ ഡീഗ്രേഡ് ചെയ്യാനുള്ള എല്ലാ പ്ലാൻസും അവർ ചെയ്യുന്നത് അതുകൊണ്ട് ഞാൻ ഇറങ്ങിയിട്ട് പ്രസ്റ്റേഷനിൽ ഞാൻ വിളിച്ച് പറഞ്ഞത് അത് ഞാൻ അന്നേ പറഞ്ഞു ഒരു കോർപ്പറേറ്റ് കമ്പനിക്ക് എഗൻസ്റ്റ് ആയിട്ടാണ് ഞാൻ നിൽക്കുന്നത് സോ ഒബ്വിയസ്ലി എന്നെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും അതേപോലെ നടന്നുനിന്ന് ആരൊക്കെ നിൽക്കുന്നു അവരെ എല്ലാവരും ഡീഗ്രേഡ് ചെയ്യും മനസ്സിലായില്ലേ സോ അതിൽ ഇത് കാണുന്ന ജനങ്ങൾ ഏതാണ് ശരി ഏതാ തെറ്റെന്നുള്ളത് തിരിച്ചറിയുക ഞാൻ പറയുക ഈ ഷോ നല്ലൊരു ഷോ ആണ് നല്ല ആൾക്കാർ നടത്തണമെന്നുണ്ടെങ്കിൽ ജെന്യൻ ആയിട്ട് നടത്തണമെന്നുണ്ടെങ്കിൽ നല്ലതാണ് ഇപ്പോൾ പിന്നാലെ സീസൺ വന്ന് പിന്നാലെ വീക്ക് വന്നിട്ടുണ്ട് സോ അതിൽ ജന്യൂനായിട്ടുള്ള വോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ആൾ ജയിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം അത് ആര് തന്നെയാണെങ്കിൽ ആൾക്കാരുടെ സപ്പോർട്ടോടുകൂടി ഇൻ കേസ് അതിലെന്തെങ്കിലും ഫേറ്റോ അല്ലെങ്കിൽ വോട്ട് വോട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് അതിൻ്റെ അഗ്നിസ്റ്റായിട്ട് ഒരു കാര്യങ്ങൾ ഫയൽ ചെയ്ത് കഴിഞ്ഞാലോ അല്ലെങ്കിൽ അതിനെ പറ്റിയുള്ള എന്താണ് അതിൻ്റെ ഒരു ജന്യൂനിറ്റീന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കാണിക്കാനും അവർ ആയിരിക്കും കാരണം ജനങ്ങളുടെ ഇമോഷൻസും ജനങ്ങളുടെ ടൈമും കാര്യങ്ങളും വെച്ചിട്ടാണ് അവർ ഈ ഷോത്തി തരാനും ചെയ്യുന്നത് എനിക്ക് സാധനം ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ഒരു വില്ലിങ് ആയിരിക്കണം പക്ഷെ അങ്ങനെ വോട്ടിങ്ങിൻ്റെ അല്ല ഞാൻ പറഞ്ഞത് ചോദിച്ചാൽ സി പി ഈ വോട്ടിങ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിൽ എന്താണ് അതിൻ്റെ ജനുവിറ്റി കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ അപ്പം ചോദിക്കാം നമുക്ക് നമ്മൾ വോട്ട് എടുക്കും വോട്ട് ചെയ്യുമ്പോൾ നമ്മൾക്ക് ചോദിക്കുന്നതേ ഉള്ളൂ അല്ലേ നമ്മുടെ റൈറ്റ്സ് അല്ലേ ഡോവിനാണെങ്കിലും എനിക്കാണെങ്കിലും ഇത് കാണുന്നത് ഏതൊരു മനുഷ്യനും വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ സമയം അതിനായിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കുന്നതേ ഉള്ളൂ അങ്ങനെ ജെന്വിനായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഷോവിനെല്ലാം സപ്പോർട്ട് ഞാൻ പറഞ്ഞില്ലേ ഈ ഷോയോ അല്ലെങ്കിൽ ഇതിലുള്ള ഒന്ന് രണ്ട് പേര് അത് ഏഷ്യ എനിക്കറിയാവുന്നത് ഏഷ്യനെറ്റിലുള്ള ഒന്ന് രണ്ട് പേരാണ് ഇത് കംപ്ലീറ്റ്ലി ഈ ഷോവിനെ കൊളാകുന്നത് ഇൻ്റർനാഷണൽ ഷോവിന് അതിന് കേരള വെർഷനിലേക്ക് വരുമ്പോൾ ഏഷ്യനെറ്റിലുള്ള ഒന്ന് രണ്ട് പേരാണ് ഇത് ഇത് ചെയ്യുന്നത് അതിപ്പം വന്നുകൊണ്ടിരിക്കുന്നത് പുറത്ത് എന്തൊക്കെയു തോന്നുന്നു ഞാനിൻ്റെ അതിൽമാരാൻ്റെ സിമിൻ്റെയും കാര്യം കംപ്ലീറ്റ്ലി കണ്ടിട്ടില്ല പക്ഷെ എന്നിരുന്നാലും കുറച്ച് പേര് പറയുന്നത് വെച്ചിട്ട് ലൈക്ക് എന്തൊക്കെയാണ് ഇനി പറയാൻ ഇരിക്കുന്ന ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു അങ്ങനെയൊക്കെയാണ് പറയുന്നത് ആ എക്സ് അത് ബ്ലാക്ക് മെയിൽ പർഫക്റ്റുണ്ട് ഓക്കെ താങ്ക് യു ആ ജൂണിൽ കല്യാണം ഉണ്ടായിരുന്നു പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ഇപ്പം യൂഷ്വലി ഈ ഒരു മഴക്കാലത്ത് കല്യാണം വെക്കുന്നതിൽ കുറച്ച് പേർക്ക് എതിർപ്പുണ്ടായിരുന്നു അതിൽ ഫാമിലിയിലുള്ളവർ ചിങ്ങം വരയില്ലേ രണ്ട് മാസം കഴിഞ്ഞില്ലേ എന്ന് പറയുന്നുണ്ടായിരുന്നു മോസ്റ്റ്ലി സെപ്റ്റംബറിലായിരിക്കും അപ്പോൾ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് നമ്മൾ ഒഫീഷ്യലി അനൗൺസ് ചെയ്യാൻ വിചാരിച്ചു ഓക്കെ എന്തായാലും ജൂണിൽ ഈ ഒരു കാര്യം കാരണം ജസ്റ്റ് നിങ്ങൾ അറിയിക്കുകയായിരുന്നു താങ്ക് യു അല്ല no, അവരു no, no, no. okay, <laughs> ണ്ടാവും ഈ മാസം നമ്മൾ ചെയ്യാറുന്ന് വിചാരിച്ചു പക്ഷെ മഴക്കാലം കുറച്ച് ഐ മീൻ ഈ സമയത്ത് അധികം കല്യാണം നടത്താറില്ല അപ്പൊ രണ്ടു മാസം കൊണ്ട് കഴിഞ്ഞിട്ട് എല്ലാരും പറഞ്ഞോ you <laughs>